ഹായ്, ഞാനിന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പൊ നിങ്ങൾക്കും ആ സന്തോഷം എന്താണെന്ന് അറിയാനായിട്ടൊരു ജിജ്ഞാസ കാണുമല്ലോ. എന്താന്ന് ചോദിച്ചാലേ, ഇതേ ഇങ്ങോട്ട് വന്നേ, ഇത് കണ്ടോ കിടക്കുന്നത്? അതാണ് ഉടുമ്പ്. ഞങ്ങളുടെയൊക്കെ ഈ ഭാഗത്ത് ഒരുപാട് ഉടുമ്പും അതുപോലെ തന്നെ കീരിയൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഉടുമ്പ് എങ്ങനെയാ ഇത്രയും അടുപ്പമായെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അല്ല, നമ്മുടെ ഭക്ഷണത്തിന്റെ സാധനവും ബാക്കി മിച്ചം വരുന്നതെല്ലാം ഞാനൊരു കുഴി എടുത്തേച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്താണ് വെക്കുന്നത്, ഇടുന്നത്. അപ്പൊ അത് വന്ന് തിന്ന് തിന്ന് എപ്പോഴും നമ്മളെ എല്ലാവരെയും കാണുകയൊക്കെ ചെയ്ത് ഇതുങ്ങൾക്ക് ഈ ഉടുമ്പിനും ഈ കീരിക്കും ഒന്നും ഒരു പേടിയില്ല. ഇന്നലെ ഇവന് അപ്പുറത്തെ വീട്ടിലായിരുന്നു, അവിടെ പോയി കിടക്കുമായിരുന്നു അപ്പുറത്തെ വീട്ടിലെ. അപ്പൊ അവർ പറഞ്ഞു ഇങ്ങനെ ഇവിടെ വന്ന് കിടപ്പുണ്ട്, വന്ന് നോക്കാൻ പറഞ്ഞപ്പോൾ അന്നേരവും ഞങ്ങൾ കണ്ടു. ഇന്നിപ്പോൾ ഇവൻ ഇങ്ങോട്ട് വന്നു, യാതൊരു വക പേടിയില്ല. ഇന്നിപ്പോൾ ഇവിടെ വന്ന് അനങ്ങാതെ കിടക്കുന്ന എന്താണെന്നറിയാമോ? ഇതേ തൊട്ടപ്പുറത്തെ വീട്ടിലുണ്ടല്ലോ പൂച്ചേനെ പിടിച്ചങ്ങോട്ട് വിഴുങ്ങി. വിഴുങ്ങിക്കഴിഞ്ഞപ്പോൾ അനങ്ങാൻ മേല. കണ്ടോ വയറ് കിടക്കുന്നുണ്ടോ, വലിയ വീറിയിരിക്കുന്നുണ്ടോ വയറ്. അപ്പൊ ഇതൊന്ന് ദഹിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷമേ ഇത് ഇറങ്ങിപ്പോവുള്ളൂ. ഇവനൊക്കെ അറിയാം ഇവിടങ്ങളിലുള്ള ആരും ഇതുങ്ങളെ ഒന്നും ഉപദ്രവിക്കത്തില്ല, എവിടെ കിടന്നാലും സുരക്ഷിതവാ. അപ്പം ഇത് കുറേ കഴിഞ്ഞ് ഇനി എഴുന്നേറ്റൊക്കെ പോകത്തുള്ളൂ. അപ്പം എന്തായാലും എനിക്കിതിനെയൊക്കെ ഇങ്ങനെ കാണുന്നത് ഭയങ്കര ഇഷ്ടവും സന്തോഷമൊക്കെ ആട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഇതുങ്ങളെ ഒന്നും ആരും ഉപദ്രവിക്കുവോ പിടിച്ച് തിന്നുവോ ഒന്നും ചെയ്തേക്കല, അല്ല കൊല്ലുവോ ഒന്നും ചെയ്യരുത് കേട്ടോ. അതുങ്ങൾ കഴിച്ച് ദഹനമൊക്കെ കഴിഞ്ഞ് അതുങ്ങൾ എഴുന്നേറ്റ് പൊക്കോളും. നമ്മളൊന്നും ഉപദ്രവിക്കത്തില്ല എന്നുള്ളൊരു കണക്കൂട്ടില്ല വന്ന് ഇത്രയായിട്ട് ഇവിടെ വന്ന് കിടക്കുന്നത്. അപ്പം നിങ്ങൾ ഓർക്ക് ഇത് അനങ്ങാതെ കിടക്കുമ്പോൾ എന്തേലും പറ്റി കിടക്കുന്നതാണോ ഇല്ലയെന്ന്. അപ്പം ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങളെ കേട്ടോ. അപ്പൊ എല്ലാരും കണ്ടല്ലോ ഇവന് കുഴപ്പമൊന്നുമില്ലെന്നുള്ളത്. ഇവനിങ്ങനെ പൂച്ചേനെ പിടിച്ച് അടിച്ചിട്ട് അനങ്ങാൻ മേലാതെ കിടക്കുന്ന അവസ്ഥയാകട്ടോ ഇത്. അപ്പൊ എല്ലാവർക്കും വിശ്വാസമായല്ലോ ഇവന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ലെന്ന്. കുറച്ച് കഴിയുമ്പം ദഹിച്ചു കഴിയുമ്പോൾ ഇവൻ എഴുന്നേറ്റ് ഓടിക്കോളും. അപ്പൊ അടുത്തയാൾ ഇങ്ങോട്ട് വരും. അപ്പൊ ഇനി അടുത്ത ദിവസം ഇതുപോലൊരു കീരി വന്ന് ഇതുപോലെ വന്ന് കഴിച്ചേച്ചും കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ബാക്ക് സൈഡിന് വന്ന് കിടന്നു. അതുപോലെ തന്നെ ഇവനാ ഒരു ദിവസം നമ്മുടെ ഒരു പൂച്ചേനെ പിടിച്ച് നിന്നിട്ട് നമ്മുടെ ഷെഡിൻ്റെ അകത്ത് കയറി കിടന്നിട്ട് അനങ്ങാൻ മേലാതെ കിടന്നിട്ട് ഞങ്ങളും പ്രതിയും എല്ലാം കൂടെ കൂടി തടിയെല്ലാം ഉരുട്ടി മാറ്റിയിട്ടായിരുന്നു ഇവന്മാരെ രക്ഷിച്ചു വിട്ടത്. ഇത് അവൻ തന്നെ അന്നും ഉണ്ടായിരുന്നു ഇവന്റെ പുറത്ത് ഇങ്ങനെ ഒരു, എന്നുവെച്ചാൽ ഇവന് ഇത്തിരി പ്രായം ഉണ്ടെന്നാ തോന്നുന്നത്. ഇതുണ്ടോ പുറത്തെ ഇങ്ങനെ തോലൊക്കെ ഒരു ഇച്ചിരി ഇങ്ങനെ സ്കിന്നൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ് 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 മൊരിഞ്ഞിരിപ്പുണ്ട്. ആ മിനുക്കമൊക്കെ അങ്ങ് പോയിട്ട് അന്നും ഇവൻ തന്നെയാ വന്ന് കിടന്നത്. പിന്നെ ഇത്രയും നേരം ഞാൻ വളരെ സന്തോഷമായിട്ട് സംസാരിച്ചു. എങ്കിൽ പോലും ഇതിന്റെ പുറകിൽ വലിയൊരു അപകടകാരിയും കൂടിയാ ഇവന്. എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ നാട്ടിൽ ഈ ആലപ്പുഴയിലുള്ള ഒരു സാധനമല്ലായിരുന്നു ഈ കീരിയും ഈ ഉടുമ്പും ഒന്നും. പുറത്തു നിന്നൊക്കെ, അതായത് ഇടുക്കി, പാലക്കാട്, കോട്ടയം ജില്ലയിൽ നിന്നൊക്കെ ഉണ്ടല്ലോ മണ്ണ് കൊണ്ടുവരും ഇങ്ങോട്ട് ലോറിക്ക്. അതിന്റെ കൂട്ടത്തിൽ ഇത് അവിടെ ഒക്കെ എന്ന് പറഞ്ഞാൽ വനമേഖലയല്ലേ. അപ്പൊ ഈ വനമേഖലയിലൊക്കെ കാണുന്ന ഒരു സാധനമായിരുന്നു ഇത്. ഇത് ആ മണ്ണ് കൊണ്ടുവരുന്ന കൂട്ടത്തിലാണ് ഈ ഉടുമ്പിന്റെ തീരെ പൊടി കുഞ്ഞാന്നറിയാലോ, ഉടുമ്പിന്റെ കുഞ്ഞെന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാക്കി കഴിയുമ്പോൾ ഒരു ഏകദേശം ഒരു അരണ, ഒരു പല്ലിയുടെയൊക്കെ വലിപ്പേ കാണുള്ളൂ ഇതിന്. അപ്പൊ ഇതെന്ത് ചെയ്യും, ഈ മണ്ണിന്റെയൊക്കെ കൂടെ കയറി വന്ന് ഇവിടെ കൊണ്ടുവന്ന് ഈ നാട്ടിൽ മുഴുവൻ ഇപ്പം നമ്മുടെ നാട്ടിലെ ഇടുക്കിയുടെയൊക്കെ പോണക്കത്തെ മണ്ണാണ് ഇരിക്കുന്നത്. അപ്പൊ എന്ത് പറ്റും, അപ്പൊ ആ മണ്ണിന്റെ കൂടെ വന്നാണ് ഇത് ഇതുപോലെ ഇവിടെ വന്ന് പെരുകിയത്. അപ്പൊ നമ്മുടെ വീട്ടിൽ പൂച്ച, പട്ടി, അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് നമ്മൾ കൊണ്ടുവന്ന് സിറ്റൗട്ടിൽ കിടത്തിയാലേ ഇതൊക്കെ ഉണ്ടല്ലോ, ഉറപ്പായിട്ട് ഞാൻ പറയും, എടുത്ത് അതേപടി എടുത്ത് മിഴുങ്ങുന്ന സാധനമാണ്. നമുക്ക് കാണുമ്പം സന്തോഷവും അതുപോലെ തന്നെ ഇത് അപകടകാരിയും കൂടെയാണ്. അപ്പൊ നമ്മളൊന്ന് കുഞ്ഞിനെ ഒന്ന് സിറ്റ് ഔട്ടിലോട്ടൊന്ന് കിടത്തിയിട്ട് പോയി, അപ്പൊ നമ്മൾ ഓർക്കും കൊച്ചല്ലേ എങ്ങും എഴുന്നേറ്റ് പോകത്തില്ലെന്ന്. പക്ഷേങ്കിൽ ഈ സാധനം എഴഞ്ഞു വന്ന് ഇതിന്റെ കണ്ണി കാണുന്ന ഇതുണ്ടോ, ഇതൊക്കെ ഒരാളെ ഒരു കുഞ്ഞു കുഞ്ഞിനെയൊക്കെ എടുത്ത് മിഴുങ്ങാനുള്ള വലിപ്പമുണ്ട് ഇതിന്. ഇന്നാൾ ഇവിടുന്ന് പിടിച്ച പൂച്ചയെന്ന് പറഞ്ഞ ഒരു 4-5 കിലോ ഉള്ള വലുപ്പമുള്ള മുഴുത്ത പൂച്ചേനെ ഇതെടുത്ത് മിഴുങ്ങിയത്. ഇന്നിപ്പോ അപ്പുറത്തെ വീട്ടിലെ മിഴുങ്ങിയെന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു ഏകദേശം ഇടത്തരമുള്ള പൂച്ചയാന്നാ പറഞ്ഞത് മിഴുങ്ങിയിട്ട് ഈ കിടപ്പ് കിടക്കുന്ന ഇത്. അതുകൊണ്ട് ഇത് നമ്മൾ സൂക്ഷിക്കാൻ വേണം. ഇതിനെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊന്നൊക്കെ കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേരിൽ കേസും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും ഫോറസ്റ്റുകാർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ അവരറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും ആവട്ടെ, പക്ഷേ ഇതിനെ നമ്മൾ അങ്ങനെ ഉപദ്രവിക്കുകയോ പിറക്കുകയോ ഒന്നും വേണ്ട. നമ്മൾ ഇതിനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏൽപ്പിച്ച് ഓടിച്ചു വിട്ടേക്കണം. പക്ഷേ ഇതിപ്പം കഴിച്ച് ദഹിക്കാതെ കിടക്കുന്നതുകൊണ്ട് നമ്മൾ ഏൽപ്പിച്ച് ഓടിച്ചു വിട്ടാലും ഇതിന് പോകാൻ പാടാ, എഴഞ്ഞെഴഞ്ഞ് അപ്പുറത്തൊക്കെ പോയി ഇരിക്കുകയുള്ളൂ. അപ്പൊ ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് തന്നെ എഴഞ്ഞു പോയിക്കോളും. അതുകൊണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ കുഞ്ഞിലേ കാണുമ്പോഴേ നമ്മൾ ഇതുങ്ങളെല്ലാം ഓടിച്ച് ദൂരെ വിട്ടേക്കണം. അല്ലെ നമ്മുടെ വീട്ടിലെ കോഴി, പൂച്ച, പട്ടി, ഇപ്പൊ ഞാനീ പറഞ്ഞത് പോണക്കുള്ള കാര്യങ്ങളൊക്കെ ഇതുങ്ങൾ ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിട്ടിരിക്കും കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന്റെ കടി മേടിക്കാൻ നിൽക്കരുത്. ഇപ്പൊ തൊട്ടപ്പുറത്തെ വീട്ടിലെ പുള്ളിക്കാരി പറഞ്ഞു ഇത് കടിച്ചിട്ടുണ്ട്, ഇതിന് പേയുണ്ട്, വിഷമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതെനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ, പേയും വിഷമുണ്ടെന്ന്. പിന്നെ അത് കാരണം ഞാൻ പറയാം, ഇതൊക്കെ ചിലപ്പം കോഴിയെ പിടിക്കുകയോ എടുക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പം ചാകുകയില്ല, ഇതിന്റെ കടിയൊക്കെ ഏക്കുമായിരിക്കും ചിലപ്പം കോഴിക്കൊക്കെ. അതൊക്കെ ഇത് പിടിച്ചതേ ഉള്ളല്ലോ, തിന്നില്ലല്ലോ എന്ന് ഓർത്തോണ്ട് നിങ്ങൾ അതിനെ പിടിച്ച് കറി വെച്ച് തിന്നുകയോ ഒന്നും ചെയ്തേക്കരുത് കേട്ടോ. അങ്ങനെയൊക്കെ തിന്നിട്ടുണ്ട് വല്ല വിഷമോ മറ്റു രോഗമോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാകും. അതുകൊണ്ട് ഇതിന്റെ കടി ഏൽക്കുന്ന സാധനങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കരുത്. കടി ഏൽക്കാതെ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ ഇതിന് ഭയങ്കര എന്തോ ഒരു ബാക്ടീരിയ ഒക്കെ ഇതിന്റെ ശരീരത്തുണ്ടെന്നാണ് ഇപ്പം മണിക്കുട്ടൻ പറയുന്നത്. അതൊക്കെ നമ്മുടെ ശരീരത്തിൽ എന്നാലും വലിയ വിഷയമാകുമെന്ന് പറഞ്ഞു. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ചൊന്ന് കമന്റ് ബോക്സിൽ ഒന്ന് ഇട്ടേക്കണം. എനിക്ക് അതിനെക്കുറിച്ച് കറക്റ്റ് അറിയത്തില്ല, ഇതിന്റെ ബാക്ടീരിയയെ കുറിച്ചൊന്നും കേട്ടോ. അപ്പം ഇത് കുറച്ച് കഴിഞ്ഞ് എഴുന്നേറ്റ് പൊയ്ക്കോളും. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ഓർമ്മയിൽ വെച്ചേക്കണം. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിലും ഇങ്ങനെ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിലും ഇത് ഈ ഉടുമ്പിനെ കൊണ്ടോ അല്ലെങ്കിൽ കീരീനെ കൊണ്ടോ ഒക്കെ എന്തെങ്കിലും അപകടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ വന്നൊന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ല. അപ്പൊ അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും. Tata, bye bye, okay.